വെറും നൂറ്റി അമ്പത് രൂപ വില മാത്രം വരുന്ന ഈ ഒരു നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു സ്കേർട്ടും അതിലേക്കുള്ള ടോപ്പും. ടോപ്പൊക്കെ നമുക്ക് എത്ര ഇത്ര ഈസി ആയിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് തോന്നും. അത്ര ഈസി ആയിട്ടുള്ള ടോപ്പാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന സ്കേർട്ടുമാണ് നമ്മൾ ഇത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. സ്റ്റിച്ചിങ് ചെറുതായിട്ട് അറിയുന്നവർക്ക് പോലും പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന, മക്കൾക്കൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള, അതിപ്പോൾ ഓരോ പ്രായക്കാർക്കും നമുക്ക് അളവെടുത്ത് തയ്ക്കാൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ള ഒരു സ്കേർട്ടും ടോപ്പാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ പോകുന്നത് സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ സ്കേർട്ടിൻ്റെ സ്കേർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വീതിയിലൊന്ന് ഇത് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഭാഗം നമുക്ക് വീതിയാണ്, ആ നൈറ്റിയുടെ വീതിയാണ് കേട്ടോ അത്. അങ്ങനെ രണ്ടാക്കി മടക്കിയ ആ ഒരു നൈറ്റി ക്ലോത്ത് ഇങ്ങനെ ഒന്നും കൂടി മടക്കി നാലാക്കി മടക്കിയിടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് മൊത്തം ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ മോളുടേത്. അപ്പോൾ ഇരുപത്തഞ്ച് അഞ്ചിൽ നമ്മൾ രണ്ട് പാട്ടാക്കിയിട്ടാണ്, രണ്ട് തട്ടാക്കിയിട്ടാണ് ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലെ, അതായത് രണ്ട് തട്ടായിട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ തട്ട് ചെയ്യാനുള്ള നമ്മൾ അലാസ്റ്റിക്കൊക്കെ വെച്ച് തട്ട് ചെയ്യാൻ കട്ട് ചെയ്യാനുള്ള ആ ഒരു ഭാഗമാണ് ഇപ്പം ഇതാ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്താണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് നമ്മൾ വീഡിയോയിൽ പതിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലെങ്ത്താണ് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ലെങ്ത്ത് ഞാൻ ഇരുപത്തഞ്ച് ഇഞ്ചാണ് മോളുടെ മൊത്തത്തിലുള്ള ഒരു ലെങ്ത്ത്, നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള ലെങ്ത്ത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ആദ്യം എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതാ ഇവിടെ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് നമ്മൾ ഈ ഇടുന്ന ലെങ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് അലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ഭാഗമാണ് കേട്ടോ. നമ്മൾ ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക് ഇടാനായതുകൊണ്ട് രണ്ട് ഇഞ്ച് വീതിയിൽ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്ന് താഴോട്ട് പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തും ഇടുന്നുണ്ട്. പിന്നെ ഒരു അര ഇഞ്ച് ഇവിടെ നമുക്ക് താഴേക്കുള്ള ഭാഗം നമ്മൾ രണ്ട് തട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ താഴേക്കുള്ള പാർട്ട് മടക്കി ഇങ്ങനെ ഞെറിയിട്ട് തുറക്കാനുള്ള ഒരു അര ഇഞ്ചും, അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഉള്ളത് പതിനാലര ഇഞ്ച് ലെങ്ത്തിലാണ് മൊത്തത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെത് പന്ത്രണ്ടേ വരുള്ളൂ, മറ്റേത് രണ്ടും നമുക്ക് തയ്യൽ തുമ്പായിട്ടാണ് വരുന്നത്. രണ്ട് ഇഞ്ച് മുകളിലേക്ക് നമുക്ക് അലാസ്റ്റിക് ഇടാനും താഴെ താഴെ അര ഇഞ്ച് ഞൊറി വിട്ട് കൊടുക്കാനുമായിട്ട് പിന്നെ ഉള്ള പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ കറക്റ്റ് വരുന്നത്. ഇവിടെ നമുക്ക് അരവണ്ണ എടുക്കാം കേട്ടോ. അപ്പോൾ മോളുടേത് മുപ്പത്തിനാല് ഇഞ്ചാണ് അരവണ്ണ. അതിനെ നാല് ഭാഗമാക്കിയിട്ട് എട്ടര ഇഞ്ചും പിന്നെ ഞാൻ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ട് മൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എക്സ്ട്രാ തയ്യൽ തുമ്പ് മൂന്ന് ഇഞ്ചാണ്. അലാസ്റ്റിക് ഇടാൻ നമ്മൾ വലിഞ്ഞ് കുറച്ച് ക്ലോത്ത് കുറേ വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. എട്ടര ഇഞ്ചും മൂന്ന് ഇഞ്ചും കൂട്ടിയിട്ടാണ് അവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതേ ലെങ്ത് തന്നെ നമുക്ക് അതേ ഒരു അളവ് തന്നെ ഇവിടെയും കൊടുക്കാം. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ ഇതാ ഈ ഒരു ഭാഗത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നാലാക്കി നമ്മൾ ആദ്യം ക്ലോത്ത് ഇങ്ങനെ മടക്കിയിടുമ്പോൾ അതിനനുസരിച്ച് വീതിയിൽ നമുക്ക് മടക്കിയിട്ടാൽ മതി. എന്നാൽ ഒരുപാട് തുണി വേസ്റ്റ് ആവില്ല. അപ്പോൾ ഞാൻ ആ ഒരു വീതിയിൽ മടക്കിയിട്ടിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അരവണ്ണത്തിന് നാലാക്കി ആ ഒരു അളവ്, അതിലേക്ക് മൂന്നിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ള ആ ഒരു വീതിയാണ് ഇതാ ഇതുപോലെ മുകളിലേക്കുള്ള നമ്മുടെ രണ്ട് തട്ടായിട്ടാണ് സ്കേർട്ട് ചെയ്യുന്നത്. അതിൽ മുകൾ ഒരു ഒരു ഭാഗം അലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ഭാഗം ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് താഴേക്കുള്ള ഭാഗം കട്ട് ചെയ്യണം. താഴേക്കുള്ള ഭാഗം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഞൊറി വിട്ട് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം നമ്മൾ മുകളിലേക്ക് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ക്ലോത്തിനേക്കാൾ വീതി വേണം. അപ്പോൾ മുകളിലേക്ക് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ക്ലോത്തിൻ്റെ വീതി വരുന്നത് നമുക്ക് പതിനൊന്നര പന്ത്രണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. നാലാക്കി മടക്കിയിട്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നാലാക്കി മടക്കിയിട്ട് നമുക്ക് ആ ഒരു പന്ത്രണ്ട് ഇഞ്ചിനേക്കാൾ ഇര ഒരു പത്ത് ഇഞ്ചെങ്കിലും കൂടുതൽ വേണം. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിന് പത്ത് ഇഞ്ച് കൂടുതൽ വരുമ്പോൾ നമുക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചെങ്കിലും നമുക്ക് വന്നാൽ വീതി കിട്ടിയാലേ നമുക്ക് നല്ല ഞൊറിവിട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. നാലാക്കി മടക്കിയിട്ട് വേണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാനിങ്ങനെ ഇങ്ങനെ മടക്കിയിട്ടിട്ട് നീളത്തിൽ ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഈ ഒരു വീതി നോക്കിയപ്പോൾ നമുക്കിതാ ഇരുപത്തെട്ട് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നൊക്കെ കിട്ടിയാൽ മതി. പക്ഷെ നമുക്ക് ഇരുപത്തെട്ട് ഇഞ്ച് കിട്ടുന്നതോട് കൊണ്ട് തന്നെ നമുക്ക് താഴേക്കുള്ള ഞൊറിവിട്ടെടുക്കാനുള്ള ക്ലോത്ത് നല്ല അത്യാവശ്യം നല്ല ലെങ്ത്ത് നല്ല ഞൊറിവിട്ട് കൊടുക്കാനുള്ളത് കിട്ടും. അപ്പോൾ നമുക്കിത് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ ഫുൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തഞ്ചായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മുകളിലേക്ക് കട്ട് ചെയ്ത ആ ഒരു ഇതിൽ നമുക്ക് തയ്യൽ തുമ്പൊക്കെ പോയിട്ട് കിട്ടിയത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഇനി നമുക്ക് പതിമൂന്ന് ഇഞ്ച് കിട്ടണം ഈ ഒരു താഴേക്കുള്ള ഭാഗത്ത്. പിന്നെ അതിലേക്കുള്ള തയ്യൽ തുമ്പും വേണം. അപ്പോൾ താഴെ ഭാഗം നമുക്ക് മടക്കി തയ്ക്കാനും അതുപോലെ തന്നെ ഞൊറിവിട്ട് കൊടുക്കാൻ മുകളിലും ആയിട്ട് അര ഇഞ്ചുമായിട്ട് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് ഈ ഒരു ഭാഗം ഞാൻ വരച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് പതിമൂന്ന് ഇഞ്ചും അതിലേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പടക്കം പതിനാലര ഇഞ്ച് ലെങ്ത്തിലാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ഫുൾ ലെങ്ത് ലെങ്ത് ഇരുപത്തഞ്ചായതുകൊണ്ട് നമുക്കങ്ങനെ മുകളിലേക്ക് പന്ത്രണ്ട് ഇഞ്ചും താഴേക്ക് പതിമൂന്ന് ഇഞ്ചും വീതിയിലാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ എക്സ്ട്രാ വരുന്നതൊക്കെ നമ്മുടെ തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ പതിനാലര ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി വരച്ചു കൊടുത്ത ആ ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനി ടോപ്പാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന ക്ലോത്തിൽ നിന്ന് നമുക്ക് ടോപ്പും കൂടി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അത് സ്കേർട്ടിനുള്ളത് അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ബാക്കി വരുന്ന ഇതാ ഈ ഒരു ക്ലോത്ത് മാത്രം മതി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ടോപ്പിനൊക്കെ കട്ട് ചെയ്യണ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നാലാക്കി മടക്കിയിടില്ല, അതുപോലെ നാലാക്കി ഒന്ന് മടക്കിയിടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിവിടെ ഷോൾഡർ കൊടുക്കുന്നത് പതിമൂന്ന് ഇഞ്ചോളം ഞാൻ ഷോൾഡർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ കൈക്കുഴിയോ കൈ സ്ലീവോ പ്രത്യേകിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നില്ല. വളരെ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്ന ഒരു എന്നാൽ നല്ല മോഡലായിട്ടുള്ള ഒരു ടോപ്പാണിത്. അപ്പോൾ അവിടെ പതിമൂന്ന് ഇഞ്ച് ഷോൾഡർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലീവൊക്കെ ഇതിൽ പെടുന്നതാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഇഞ്ച് താഴേക്ക് ഇതാ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയ അവിടെ നിന്ന് താഴേക്ക് നമുക്ക് നമ്മുടെ സ്ലീവ് റൗണ്ടിൻ്റെ നമ്മൾ വണ്ണം കൈയിൻ്റെ തുടയുടെ ആ ഒരു വണ്ണത്തിൻ്റെ അളവ് രണ്ടാക്കി അളവും അതിലേക്ക് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് ഞാൻ ഏഴര ഇഞ്ച്, അതായത് മോളുടേത് അവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് ഉള്ളത്. ആ പന്ത്രണ്ട് ഇഞ്ചിനെ രണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആറ് ഇഞ്ചാണ്. അതിലേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഏഴര ഇഞ്ച് താഴേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയ ഭാഗം ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കുത്തനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു രീതിയിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതാ ഇവിടെ ആയിട്ട് ഇങ്ങനെ ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് നമുക്ക് ആ സ്ലീവിൻ്റെ ആ ഒരു അടുത്തായിട്ട് സ്ലീവിന് വരുന്ന ആ ഭാഗത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് മുപ്പത്തിനാലാണ്. അപ്പോൾ മുപ്പത്തിനാലുള്ളത് നാല് ഭാഗമാക്കിയിട്ട് എട്ടരയും അതിലേക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയത് അവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അവിടേക്ക് ആ സ്ലീവിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് വളച്ച് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗവും നമുക്ക് അളവ്, അതായത് ഹിപ്പ് ഹിപ്പിൻ്റെ ഭാഗം നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗം ഞാൻ ഈ ഒരു ടോപ്പിൽ അടയാളപ്പെടുത്തുന്നില്ല. പിന്നെ താഴെയുള്ള ഭാഗം മുപ്പത്തിനാല് തന്നെയാണ് മുകളിലേത്. അപ്പോൾ അതും മുകളിൽ ചെസ്റ്റിൻ്റെ അളവും സെയിം ആണ്. അപ്പോൾ രണ്ടും അവിടെ അടയാളപ്പെടുത്തി ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനി ഇവിടെ നമുക്ക് നെക്ക് ആദ്യം ഒന്ന് ബാക്ക് നെക്കാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. മൂന്ന് ഇഞ്ച് തന്നെയാണ് അതുപോലെ നെക്കിൻ്റെ വിടുത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇതാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് വേറെ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് ബാക്ക് നെക്കാണ്. നമുക്ക് മൂന്ന് ഇഞ്ച് ലെങ്ത്തും മൂന്ന് ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ നെക്ക് വിടുത്തും കൊടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ വരച്ച പോലെ ഇതാ ഇങ്ങനെ ചെരിച്ച് നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് താഴെ നിന്ന് ഹിപ്പിൻ്റെ ഭാഗത്തിൻ്റെ അളവും ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് കൂട്ടി സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വന്ന് ഇതുപോലെയാണ് ഈ ഒരു ടോപ്പ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാനായിട്ട്. ഇനി ഇത് ഇപ്പോൾ രണ്ട് പീസായിട്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് ഒരു പീസ് ഇങ്ങനെ മാറ്റിയിട്ട് ബാക്ക് പീസാണ് ഇപ്പോൾ മാറ്റി വെച്ചത്, ഇത് ഫ്രണ്ട് പീസാണ്. നമുക്കിനി ഇതിൽ ഫ്രണ്ട് പീസിൽ നമുക്ക് ഫ്രണ്ട് നെക്ക് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തി ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് റൗണ്ടായിട്ടൊന്ന് അവിടെ തന്നെ ഒന്ന് വരച്ചു കൊടുത്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നെക്കിൻ്റെ വിടുത്ത് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തപ്പോഴേ നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗത്തേക്ക് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട് നെക്കും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ക്രോസ് പീസ് വെച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. അതാണ് സ്ലീവിൻ്റെ സ്ലീവ് വരെ ഇതിൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൈക്കുഴിയുടെ കട്ടിങ്ങോ ഒന്നുമില്ല, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതാ ഒന്നര ഇഞ്ച് വീതിയിൽ ഞാൻ ഒരു ക്രോസ് ആയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് രണ്ടാക്കി മടക്കി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ ദാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ചീത്ത ഭാഗത്തേക്ക് മറിച്ച് തയ്ച്ചെടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റ് വേറെ വേറെ ചെയ്ത് എടുക്കാം.
അപ്പോൾ അതാ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ കണ്ടോ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലേക്ക് ഒരു ഇതാ ഇതുപോലെ മറിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് നെക്കും കേട്ടോ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തമ്മിൽ കൂട്ടി ഷോൾഡർ കൂട്ടി സ്റ്റിച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൽ ചെറുതായിട്ടൊരു ഡിസൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഫ്രണ്ട് പീസ് മാത്രം ആദ്യം ഒന്ന് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമുക്കതിൻ്റെ താഴ്ഭാഗം, അതായത് ടോപ്പിൻ്റെ താഴ്ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. ചെറുതായിട്ടൊരു ഇതാ ഇതുപോലെ ഇത്ര വീതിയിൽ നമുക്കൊന്ന് മടക്കി തയ്ക്കാം. അപ്പോൾ ഇതാ മടക്കി തയ്ച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇത്ര ഇതുപോലുള്ള കട്ട് പീസുകൾ വേണം. രണ്ട് ഇഞ്ച് വീതിയിലുള്ള ഇതാ ഇത്ര വലുപ്പം നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കത്തിൽ ഇതാ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പീസിൻ്റെ രണ്ട് സൈഡും ഉള്ളിലേക്കായിട്ട് ചീത്ത ഭാഗത്തേക്കായിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ ഉള്ളിലേക്ക് ഇങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കണം. ഇനിയിപ്പോൾ ഈ ഒരു പീസ് രണ്ടര ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇതെടുത്ത് എടുത്തിട്ടുള്ളത് രണ്ട് ഇഞ്ചാണ്. എന്നിട്ട് ഉള്ളിലേക്ക് ഇതാ ചീത്ത ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കാലിഞ്ച് വീതിയിൽ മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട് രണ്ട് ഭാഗത്തുനിന്ന് കേട്ടോ. ഈ ഒരു ഭാഗവും അതുപോലെ ഈ ഒരു ഭാഗവും ഇതുപോലെ മടക്കി തയ്ച്ച് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഒരു ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ നീളത്തിലൊരു പീസും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ടൊരു കയർ പോലെ ഒന്ന് മടക്കി തയ്ക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് മടക്കി പിന്നെ ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് ഒന്ന് ചെറുതായി എത്രയും വൺ വണ്ണം കുറച്ച് തയ്ക്കാൻ പറ്റും അത്രയും വണ്ണം കുറഞ്ഞ രീതിയിൽ ഞാൻ ഇതുപോലെ ഇങ്ങനെ മടക്കി ഒരു കയറ് പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല കുറച്ച് അത്യാവശ്യം നല്ല നീളത്തിലുള്ള ഒരു ഒരു ഇഞ്ച് വീതിയിലുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ മൊത്തത്തിൽ എന്താ ഈ ഒരു അളവിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി മടക്കി ഇങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കയറ് സെറ്റായിട്ടുണ്ട്. മറ്റേ പീസ് നമ്മൾ മട ഉള്ളിലേക്ക് മടക്കിയൊക്കെ തയ്ച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലൊന്ന് മറി വെക്കാം. ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ നടുഭാഗം കറക്റ്റായിട്ട് ഒന്ന് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഷോൾഡർ ഭാഗമൊക്കെ ഇതാ ഇവിടെ നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വെച്ച് കൊടുക്കണം. കറക്റ്റ് സെൻറ്റർ ഭാഗം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് തുണിതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് ഇതുപോലെ വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് ഇതായി നടു നടുഭാഗം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലോ അമർത്തി ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗം കിട്ടും. ഇതുപോലെ കറക്റ്റ് വെച്ചതിന് ശേഷം അങ്ങനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് അമർത്തി കൊടുത്താൽ നമുക്കുള്ളിലേക്ക് ആ ഒരു മടങ്ങി നിൽക്കുന്ന ഭാഗം, സെൻറ്റർ ഭാഗം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ഇതാ ചീത്ത ഭാഗത്തേക്ക് തന്നെ മറിച്ച് ഇതാ നടുവിലൂടെ നമുക്കിങ്ങനെ ഒരു ലൈന് പോലെ ഇങ്ങനെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ആ ഭാഗം നമുക്കൊരു ചോക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ചൊന്ന് അടയാളം കൊടുക്കാം. ഇതാ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ സെൻറ്റർ ഭാഗം. ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സെൻറ്റർ ഭാഗത്തിൻ്റെതായി നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു കയറ് തയ്ച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഇങ്ങനെ നേർ പകുതിയാക്കി മടക്കിയിട്ട് ഈ ഒരു ഭാഗം, ഈ ഒരു മടങ്ങി നിൽക്കുന്ന ഈ ഒരു ഭാഗമല്ലേ, ഇത് ഇവിടെ കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ആ ഒരു ലൈൻ വരച്ചില്ലേ, നമ്മൾ സെൻറ്റർ ഭാഗത്ത് ലൈൻ വരച്ച ആ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചൊന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് അത് മാത്രം വെച്ചിട്ടൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തിടാം. എന്നിട്ട് ഈ രണ്ട് കയർ രണ്ട് വശത്തേക്ക് ഇങ്ങനെ നമുക്ക് മാറ്റിയിടാം കേട്ടോ. നടുഭാഗത്ത് അവിടെ ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് തയ്ച്ച് വെക്കാം. അതായത് ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇതാ ഈ ഒരു നമ്മൾ തയ്ച്ച് വെച്ച ഈ ഒരു പീസിൻ്റെ ഒരു ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ദാ ഇവിടെ നമ്മൾ ഈ തയ്ച്ച ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ചിട്ട് നമുക്ക് നമ്മൾ ഒരു ലൈന് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ നടുഭാഗത്തൂടെ, ആ ഒരു ലൈനിന് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ തയ്ച്ചു കൊടുക്കണം. അതായത് ഈ ഒരു നമ്മുടെ ഇപ്പോൾ വെച്ച് കൊടുക്കുന്ന ആ ഒരു ക്ലോത്തില്ലേ അതിൻ്റെ സെൻറ്റർ ഭാഗവും ഈ ഒരു വരച്ച ലൈനും ഒരു ഒരുപോലെ ആ രണ്ട് സെൻറ്റർ ഭാഗവും വരുന്ന രീതിയിൽ ഒപ്പം വെച്ചിട്ടിങ്ങനെ തയ്ച്ചു കൊടുക്കണം. ആ വരച്ച ലൈനിലൂടെ ഇങ്ങനെ ദാ ഈ ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം, ഇതിൻ്റെ ഈ ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം വരണം. നടുവിൽ കൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കണം. ഇതുപോലെ തയ്ച്ച് താഴ്ഭാഗം വരെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ അപ്പുറം ഇപ്പുറം ക്ലോത്ത് ഇങ്ങനെ നിൽക്കണം. ഇതിൻ്റെ നടുവ് കൂടെ ഇങ്ങനെ വരണം. വരുമ്പോൾ ആ ഒരു ലൈൻ വരച്ച ആ ഒരു സെൻറ്റർ ഭാഗം വരണം കേട്ടോ. അപ്പോൾ താഴേക്ക് കുറച്ച് എക്സ്ട്രാ ഉള്ള ക്ലോത്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് മടക്കി ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു നമ്മൾ ആ ടോപ്പിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ടല്ലോ അതിന് കറക്റ്റാക്കി നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് ആ സെൻറ്റർ ഭാഗത്തൂടെ തന്നെ ഒന്ന് തയ്ച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ആ ഇപ്പോൾ ഈ സൈഡ് ഈ സൈഡ് ഓപ്പൺ ആയിരിക്കും. നടു ആ ഒരു നടുഭാഗത്തൂടെയാണ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇനി ആ രണ്ട് സൈഡ് ഓപ്പണായി കിടക്കുന്ന ഭാഗത്തൂടെ ദാ ഈ ഒരു കയറ് നമുക്ക് ഈ ഒരു സൈഡിലൂടെ വെച്ച് കൊടുത്ത് ഉള്ളിലേക്ക് ഇങ്ങനെ ആ ഒരു ഓപ്പണായി കിടക്കുന്ന ആ ഒരു തുണിയില്ലേ അതിങ്ങനെ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റാക്കി അതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു തുണിയുടെ അറ്റത്തൂടെ വക്കിലൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. ഉള്ളിൽ വെച്ച ആ ഒരു കയറിൽ നമ്മുടെ സ്റ്റിച്ചിങ് തട്ടാൻ പാടില്ല. തട്ടാത്ത രീതിയിൽ ഇതാ നമുക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ ആ വക്കിലൂടെ തയ്ച്ചു കൊടുക്കണം. ആ കയറതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ആ ക്ലോത്ത് ഇങ്ങനെ മറിച്ച് വെച്ച് ആ ഒരു തുമ്പിലൂടെ ആ ക്ലോത്തിൻ്റെ വക്കിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കയറുമ്പോൾ തട്ടാത്ത രീതിയിൽ നമുക്കൊന്ന് താഴ്ഭാഗം വരെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗവും ചെയ്തെടുക്കണം. കയറിൽ സ്റ്റിച്ചിങ് വരാൻ തട്ടാൻ പാടില്ല. ഈ ഒരു കയർ നമുക്ക് ഈ ഭാഗത്തുള്ള ഗ്യാപ്പിലൂടെ ഇങ്ങനെ ആ ഒരു തട്ടുന്ന രീതിയിൽ ആ ഒരു ഹൂക്ക് വെച്ചിട്ട് അതിൻ്റെ ഈ ക്ലോത്ത് ഇങ്ങനെ കറക്റ്റാക്കി വെച്ച് ആ തുമ്പിലൂടെ നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. ഈ രീതിയിൽ രണ്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ആ കയർ ഇങ്ങനെ അനങ്ങുന്ന രീതിയിൽ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഇതായി കയർ ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് വലിച്ച് ഇങ്ങോട്ടും ഇങ്ങനെ വലിച്ചാൽ ഇതാ ഒരു ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ ഞൊറിവാക്കി ഞൊറിവായിട്ട് ഇങ്ങനെ വരും. ഇതാ ഇതുപോലെ ഞൊറിവായിട്ട് വരും. എന്നിട്ട് ആ കയർ നമുക്ക് ഇതാ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഉള്ള ഒരു ഫ്രണ്ട് ഭാഗം നല്ല ഭംഗിയായിട്ടുള്ളൊരു മോഡലായിട്ട് വരും. ഇതാ ഇതുപോലെ നിൽക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെയാണിത്. അപ്പോൾ അതാ ഈ ഒരു ഫ്രണ്ട് പീസിൽ ഈ ഇങ്ങനൊരു ഡിസൈനാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഷോൾഡറൊന്ന് കൂട്ടി തയ്ച്ച് കൊടുക്കാം. അപ്പോൾ അതായത് ബാക്ക് പീസിൻ്റെ നല്ല ഭാഗവും ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗവും വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കൂട്ടി ഇതാ ഇതുവരെ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം വരെ തയ്ച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇനിയൊന്നും ഈ ഒരു ടോപ്പിൽ ചെയ്യാനില്ല. വളരെ എളുപ്പത്തിൽ കണ്ടോ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഷോൾഡർ കൂട്ടി കൊടുക്കാനോ സ്ലീവ് വേറെ അറ്റാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ കൈക്കുഴി വേറെ കട്ട് ചെയ്യാനോ ഒന്നുമില്ല. നല്ല വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണിത്. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ ഇങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗവും നമ്മൾ നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ഇവിടെ നിന്ന് ആ നീളത്തിൽ ഒന്ന് കൂട്ടി തയ്ച്ച് കൊടുക്കുന്നുണ്ട്.
രണ്ട് ഷോ രണ്ട് സൈഡും നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കൂട്ടി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെക്കൊക്കെ റെഡിയായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷോൾഡർ കൂട്ടുന്നതുകൊണ്ട് ഒപ്പം തന്നെ നമുക്കിവിടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലീവിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ് ഒന്നും ഈ ഭാഗം മടക്കി തയ്ച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ താഴ്ഭാഗം, അതായത് എൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ആ ഭാഗം നമുക്ക് ഇങ്ങനെ ഉള്ളിലേക്കായിട്ട് അര ഇഞ്ച് വീതിയിൽ ആദ്യം ഒന്ന് മടക്കി, പിന്നെ ഒന്നുകൂടി ഒന്ന് മടക്കി, രണ്ടാക്കി മടക്കിയിട്ട് നമുക്കൊന്ന് മടക്കിയിട്ട് അതോടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൂട്ടി നമ്മുടെ രണ്ട് ക്ലോത്ത് ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ സൈഡൊക്കെ കൂട്ടി തയ്ക്കുമ്പോൾ നമുക്ക് ആദ്യം കൂട്ടി തയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഇതാ ഇതുപോലെ സ്ലീവൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് താഴ്ഭാഗം ഒന്ന് നോക്കണം. നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ താഴ്ഭാഗം നമ്മൾ ആദ്യം ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പീസിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ കുറച്ച് കിടക്കും. ആ ഒരു അളവ് നോക്കിയിട്ട് നമുക്ക് ബാക്ക് പീസിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം, കറക്റ്റാക്കി നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ എത്ര വരുന്നുണ്ട് എക്സ്ട്രാ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് മടക്കി തയ്ച്ചാലേ നമുക്ക് ആ സൈഡ് തമ്മിൽ കൂട്ടി തയ്ക്കുമ്പോൾ ബാക്ക് പീസിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ താഴ്ഭാഗം ഒരേ ലെങ്ത്തിൽ വരുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വെച്ച് നോക്കിയിട്ട് എത്രത്തോളം ക്ലോത്ത് എക്സ്ട്രാ ഉണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ ബാക്ക് പീസിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ച്ചതിന് ശേഷം നമ്മൾ വീണ്ടും സ്ലീവിൻ്റെ ആ ഭാഗത്തേക്ക് വന്നിട്ട് ഇതാ ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ ഷോൾഡർ കൂട്ടി സ്ലീവൊക്കെ മടക്കി തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്തിൻ്റെ ഇവിടെ നിന്ന് നമ്മളൊന്ന് നമ്മൾ ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പിട്ടെടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്കിങ്ങനെ ആ സൈഡ് കൂട്ടി തയ്ച്ച് കൊടുക്കാം. ഇതുപോലെ ഞാൻ ഇപ്പോൾ ഒരു ഒരു ഇഞ്ച് വീതിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ ഇത് കുറച്ചൊരു ലൂസായി കിടന്നാലും ഈ ഒരു ടോപ്പ് ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അധികം ടൈറ്റ് ആക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടുന്ന് ഒരു താഴെ വരെ ഏകദേശം ഒരു ഇഞ്ച് വീതിയിലാണിപ്പോൾ തയ്ച്ച് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ അളവുകളൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറം സൈഡിലും നമ്മുടെ മറ്റേ സ്ലീവും മടക്കി തയ്ച്ച് ഇതേപോലെ തന്നെ ഒന്ന് തയ്ച്ചെടുക്കണം. ഈ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗം രണ്ടും നമുക്ക് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും താഴ്ഭാഗം ഒരേ ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് നമ്മൾ സ്ലീവൊന്നും മടക്കി തയ്ച്ചില്ല, അതേപോലെ മടക്കി തയ്ച്ച് രണ്ട് സൈഡും കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വരും നമുക്ക് നമ്മുടെ ടോപ്പ് കണ്ടോ, നല്ല ഭംഗിയായിട്ട്. ഇപ്പോൾ നമ്മൾ സ്ലീവ് വേറെ അറ്റാച്ച് ചെയ്തിട്ടൊന്നുമില്ല, എന്നാലും അതിൻ്റെ ഒരു ഭംഗി കുറവൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കുണ്ടാവും. രണ്ട് സ്ലീവൊക്കെ കുറച്ച് ഒരു കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഒരു ചെറുതായിട്ടൊരു സ്ലീവായിട്ട് ഇങ്ങനെ കിടക്കും. ഇനി നമ്മൾ ഒരു ഹാഫ് സ്ലീവായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ താഴ്ഭാഗം നമുക്കിതാ ഈ ഒരു കയർ വെച്ച ഭാഗം ആണ് നമ്മുടെ ഡിസൈനായിട്ട് വരുന്നത്. ഇതിങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടൊന്നിങ്ങനെ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് താഴ്ഭാഗം ഒന്ന് കെട്ടും കൂടി ഇട്ട് കൊടുത്താൽ മക്കളിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൽ വരുന്ന കലാപരിപാടി. ഇപ്പോൾ നല്ലൊരു ഡിസൈനായിട്ടും സ്കേർട്ട് ഇടുമ്പോൾ ചെറുതായിട്ടൊരു വയറ് കാണുന്ന രീതിയിലിങ്ങനെ ടോപ്പ് കിടക്കും. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ സ്കേർട്ടും കൂടി ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച സ്കേർട്ടിൻ്റെ ക്ലോത്താണിത്. ഇത് നമുക്ക് മുകളിലേക്ക് വരുന്ന പീസാണ്, അലാസ്റ്റിക് വരുന്ന ഭാഗത്തുള്ള പീസാണ്. ഇതിങ്ങനെ ഇതാ രണ്ട് പീസായിട്ടുണ്ടാവും, ബാക്ക് പീസും ഫ്രണ്ട് പീസായിട്ട് രണ്ട് പീസായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതാ ഇത് ഒരു പീസ് നമുക്ക് ആദ്യം ഒന്ന് നിവർത്തിയിടാം. ഇട്ടിട്ട് താഴേക്കുള്ള ഞൊറിവിട്ട് കൊടുക്കാനുള്ള പീസ് നമ്മൾ രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലൊരു പീസ് എടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വെച്ച് നോക്കാം. ദാ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ നമുക്ക് ദാ ഈ ഒരു മുകൾ ഭാഗത്തെ പീസ് ദാ ഏകദേശം ഇത്ര വരുള്ളൂ. ബാക്കി ഇത്രയും ക്ലോത്ത് നമുക്ക് ഞൊറിവിടാൻ കിട്ടും. ഇത്ര വരുന്നുണ്ട് നമുക്ക് ഞൊറിവിടാൻ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് താഴേക്ക് ഇങ്ങനെ ഞൊറിവിട്ട് ഞൊറിവിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ വരും. ദാ ഈ രീതിയിൽ ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് ഞൊറിവിട്ട് കൊടുക്കാം. നമ്മൾ പട്ടുപാവാടയൊക്കെ ചെയ്യുന്ന പോലെ അത്ര വലിയ വലിയ ഞൊറിയല്ല, ചെറിയ ചെറിയ ഞൊറിവാക്കി ഇങ്ങനെ നമുക്കിതാ ക്ലോത്ത് അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. അതിപ്പോൾ തയ്ക്കുമ്പോൾ നമ്മൾ നല്ല വശം, നമ്മൾ മുകളിലുള്ള പീസിൻ്റെ നല്ല വശത്ത് ഇതാ ഇതുപോലെ താഴേക്കുള്ള ഞൊറിവിടാനുള്ള തുണിയുടെ നല്ല വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ഇതാ ഈ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഞൊറിവിട്ട് കൊടുക്കണം. ഇനി ഫസ്റ്റിൽ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ ചെറുതായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടിങ്ങനെ തയ്ച്ചെടുത്താലും മതി കേട്ടോ. എന്നാൽ തെറ്റാതെ തയ്ച്ചെടുക്കാം, നമുക്ക് കറക്റ്റായിട്ട് എടുക്കും ചെയ്യാം. അങ്ങനെ രണ്ട് ഭാഗവും ബാക്ക് ബാക്ക് ഭാഗത്തേക്കുള്ള പീസാണിത്. അത് രണ്ടും നമുക്കിതുപോലെ ഞൊറിവിട്ട് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് താഴേക്ക് ഞൊറിവിട്ട് കിട്ടിയിട്ടുള്ളത്. ആണ് മുകളിലുള്ള പീസും അതുപോലെ താഴേക്ക് ഇങ്ങനെ ഞൊറിവായിട്ട് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് രണ്ട് ഭാഗത്തേക്കും. ഇത് നമുക്ക് ഒരു ഫ്രണ്ട് ഭാഗത്തേക്കും ഒന്ന് ബാക്ക് ഭാഗത്തേക്കും ആയിട്ട് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ട്. ഇനി അടുത്ത് ചെയ്യാൻ എന്താ വെച്ചാൽ നമുക്ക് ഇത് തമ്മിലൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം ഇതാ ഇതുപോലെ ഒരു രണ്ട് ക്ലോത്തിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഇവിടെ നിന്നിങ്ങനെ ഒന്നിങ്ങനെ ഒരു ഇഞ്ച് വീതിയിൽ നമുക്കിങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ചീത്ത വശത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വരാം. ആ അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ഒരു ഇഞ്ച് വീതിയിൽ തന്നെ ഇതാ ഒരു വശത്തൂടെ ഒരു ഭാഗം മാത്രം കേട്ടോ, രണ്ട് ഭാഗമല്ല, ഒരു ഭാഗം മാത്രം ഇതാ ഇതുപോലെ വെച്ചിട്ടൊന്ന് തൈ താഴെ വരെ തയ്ച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നിവർത്തി പിടിക്കാം. അതാ ഇതുപോലെ വരും. എന്നിട്ട് നമുക്ക് നമ്മുടെ അലാസ്റ്റിക് ഇടാനുള്ള ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് എത്ര വീതിയുണ്ട് ആ വീതിക്കനുസരിച്ച് വേണം നമുക്ക് ഇവിടെ മടക്കി കൊടുക്കാനായിട്ട്. ആ വീ ആ അലാസ്റ്റിക് ആ ഒരു ഗ്യാപ്പിനുള്ളിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ഒരു വീതിക്കനുസരിച്ച് വേണം നമുക്ക് മടക്കി തയ്ക്കാൻ. നമ്മൾ ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനനുസരിച്ച് ഞാനൊന്ന് മടക്കി തയ്ച്ചിട്ട് വരാം.
ഒരു ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ മൊത്തത്തിൽ നീളത്തിൽ ആ ഒരറ്റം മുതൽ ഈ ഒരറ്റം വരെ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അലാസ്റ്റിക്. അപ്പോൾ അലാസ്റ്റിക്കിൻ്റെ അളവ് ഞാൻ എടുത്തിട്ടുള്ളത് മുപ്പത് ഇഞ്ചാണ്. മുപ്പത്തിനാല് ഇഞ്ചാണ് നമ്മളുടെ അരവണ്ണം. അപ്പോൾ അതിൽ നാലിഞ്ച് കുറച്ച് മുപ്പത് ഇഞ്ചാണ് ഞാൻ അലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ഗ്യാപ്പിലൂടെ പിൻ വെച്ച് നമുക്ക് അലാസ്റ്റിക്കിലൊരു പിൻ ഇട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു ഇതാ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഉള്ളിലൂടെ ഇങ്ങനെ ഇട്ട് മറ്റേ സൈഡിലൂടെ ആ ഒരു പിന്ന് വരുന്നത് രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഈ ഒരു സൈഡിലൂടെ നമുക്ക് അലാസ്റ്റിക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് അതാ ഇതുപോലെ കറക്റ്റായി പിടിച്ചിട്ട് നമുക്കിവിടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അതുപോലെ ഈ ഒരു ഭാഗം ക്ലോത്ത് ഇങ്ങനെ നമുക്ക് അലാസ്റ്റിക്കിൻ്റെ അറ്റം വരുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചിട്ട് ഈ ഒരു സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ ആ രണ്ട് സൈഡിലും ഓരോ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ച് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ക്ലോത്തും അലാസ്റ്റിക്കുമായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വരും. അല്ല അവിടെ ഇവിടെ ആവാതെ കറക്റ്റായിട്ട് വന്ന് അതിന് ശേഷം നമുക്ക് ഈ സെൻറ്റർ ഭാഗത്തൂടെ ഒന്നുകൂടി ഒന്ന് മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം തയ്ച്ചെടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്കിതാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ച് വലിച്ച് പിടിച്ച് വേണം ഇങ്ങനെ തയ്ച്ചു കൊടുക്കാനായിട്ട്. ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ സ്റ്റിച്ചിങ് തുടങ്ങിയിട്ട് മറ്റേ ഭാഗത്ത് എത്തുന്നത് വരെ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുമ്പോൾ വലിച്ച് വലിച്ച് പിടിച്ച് തയ്ച്ചെടുത്താലേ ആ ഒരു ഞൊറിവിൽ നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അതാ നമുക്ക് ഈ രീതിയിൽ നമ്മൾ സെൻറ്റർ ഭാഗത്ത് കൂടെ തന്നെ തയ്ച്ചതാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വലിച്ച് തയ്ക്കുമ്പോൾ വലിച്ച് പിടിച്ച് തയ്ക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്കിതാ രണ്ട് അലാസ്റ്റിക്കിൻ്റെ അറ്റങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് കൂട്ടി തയ്ച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ മെഷീനിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ ഒരു ഭാഗം മൊത്തം താഴ്ഭാഗം വരെ നമുക്കൊന്ന് ഒരു ഇഞ്ച് വീതിയിൽ തയ്ച്ച് കൊടുത്ത് അതുപോലെ തന്നെ താഴ്ഭാഗം എന്താ ഇതുപോലെ ചുറ്റുഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുത്താൽ നമ്മുടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങും തീരും കേട്ടോ. അപ്പോൾ അതാ ആ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്ഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ട്, സൈഡൊക്കെ കൂട്ടി തയ്ച്ച് താഴ്ഭാഗമൊക്കെ മടക്കി തയ്ച്ച് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ സ്കേർട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് റെഡിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പും ഇതാ ഇതുപോലെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കേർട്ടും ടോപ്പും അടിപൊളിയായിട്ട് എത്ര വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തഡിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു നൈറ്റി ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തതെന്ന് നമുക്കൊരിക്കലും തോന്നില്ല. നല്ലൊരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെറും ഇത് ഇപ്പോൾ നമ്മൾ ലേസോ കാര്യങ്ങളോ ഒന്നും വെക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് വെറും നൂറ്റി എൺപത് രൂപ ചിലവേ വരുന്നുള്ളൂ. സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ മക്കൾക്ക് ഇതാ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ ഒരുപാട് തയ്ക്കാം. പുതിയ പുതിയ മോഡലുകളായിട്ട് ഡിസൈൻ ആയിട്ട് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പെരുന്നാളൊക്കെ വരില്ലേ, അടിപൊളി ഡ്രസ്സുകളുടെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ എല്ലാ വീഡിയോക്കും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു.